Lakshmi Narayana Arts and Science College, Mayannur, near Ottapalam. Affiliated to University of Calicut. The right place to build your dreams and find your gateways to success. Courses offered. Lakshmi Narayana Group of Educational Institutions, Palapuram, Ottapalam, Mayannur.
ആൾമറയില്ലാത്ത കിണറ്റിൽ വീണ പോത്തിനെ രക്ഷകരായി വടക്കാഞ്ചേരി ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ.
കിണറ്റിൽ വീണ പോത്തിനെ നീണ്ട പരിശ്രമത്തിനൊടുവിൽ അഗ്നിശമന സേന രക്ഷപ്പെടുത്തി. തെക്കുംകര പഞ്ചായത്ത് മൂന്നാം വാർഡ് പുളിക്കൽ വീട്ടിലെ മുസ്തഫയുടെ ഉടമസ്ഥതയിലുള്ള പോത്താണ് കിണറ്റിൽ വീണത്. വീടിന് പുറകിൽ ഏകദേശം ഇരുപതടി ആഴമുള്ള ആൾമറയില്ലാത്ത കിണറ്റിലാണ് പോത്ത് വീണത്. തുടർന്ന് നീണ്ട പരിശ്രമത്തിനൊടുവിൽ അഗ്നിശമന സേനാ അംഗങ്ങൾ പോത്തിനെ രക്ഷപ്പെടുത്തുകയായിരുന്നു. Station officer Nitish, S F R O Shyamkumar, Vaishakh, Vineeth, Krishnaprasad, driver Nitin Dev, Ajith, home guard Babu എന്നീ ഉദ്യോഗസ്ഥരാണ് രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായത്. News desk C C V.